എല്ലാവർക്കും നമസ്കാരം. ഇനി മുതൽ തൃമധുരത്തിലേക്ക് അനുഭവങ്ങൾ അയച്ചു തരുന്നവർ ഒന്നുകിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തരിക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയച്ചു തരിക, വോയിസിൽ അയച്ചു തരരുതേ. ഇതും മുമ്പേ അയച്ചു തന്നവർ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ഒരു അനുഭവം വന്നിട്ടുണ്ട്, നല്ല രസമുള്ളൊരു അനുഭവമായിരുന്നു. എന്തായാലും ഒന്ന് കേട്ട് നോക്കിയാലോ. ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയശ്രീ എന്നാണ്. ഞാൻ ഈ അനുഭവം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ് കേട്ടോ. അത് മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുകയാണല്ലേ. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത്തൊന്ന് വർഷമായി. എനിക്ക് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് മോള് ജനിച്ചത്. ആ മൂന്ന് മൂന്ന് വർഷ സമയത്ത് ഞാൻ തുടർച്ചയായിട്ട് വ്യാഴാഴ്ച ഒരിക്കലെടുക്കുമായിരുന്നു. അങ്ങനെ ഒരു വ്യാഴാഴ്ച ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കാൻ അവസരമുണ്ടായി. അന്ന് ഞാനും എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ ചേട്ടനും ചേട്ടത്തി അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു മണി കഴിഞ്ഞിരുന്നു. ഉച്ചഭക്ഷണത്തിനുള്ള സമയമായതിനാൽ എല്ലാവരും ഹോട്ടലിൽ പോയി കഴിക്കാമെന്ന് തീരുമാനിച്ചു. എന്നാൽ ഞാൻ ഒരിക്കലെടുക്കുന്നതിനാൽ വിസമ്മതിച്ചു. ഞാൻ ഒരിക്കൽ എടുക്കുന്നത് കൊണ്ട് അങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചേട്ടത്തി അമ്മ പറഞ്ഞു, പ്രസാദ കൗണ്ടറിൽ പോയിട്ട് ഉണക്കലരിച്ചോറ് കിട്ടുമോ എന്ന് നോക്കാം. ഞങ്ങളുടെ കയ്യിലൊരു പാത്രവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൗണ്ടറിലെത്തി. ആ സമയമായപ്പോൾ ചോറ് തീർന്നു എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നിരാശയോടെ മടങ്ങി. ആ സമയത്ത് ഒരു പൊക്കം കുറഞ്ഞ ആൾ ആ ഒരു കാവി മുണ്ടൊക്കെ എടുത്ത് തോളിലൊരു തോർത്തൊക്കെ ഇട്ട് ഞങ്ങളുടെ അടുത്ത് വന്നു. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ ചേട്ടത്തി അമ്മ പറഞ്ഞു, ഈ കുട്ടി വ്യാഴാഴ്ച ഒരിക്കൽ നോക്കുന്നുണ്ട്, അതുകൊണ്ട് ചോറ് കൗണ്ടറിൽ കിട്ടുമോ എന്ന് നോക്കിയതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതാണോ കാര്യം, എൻ്റെ കൂടെ വരുമോ എന്ന്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകുന്ന മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഞങ്ങളുടെ പാത്രത്തിൽ ചോറ് നിറച്ചു തന്നു. എന്നിട്ട് പറഞ്ഞ്, ഇത് കഴിക്കാനും ഭാഗ്യം വേണം കേട്ടോ, ഇത് വാരസ്യാർക്ക് അവകാശപ്പെട്ടതാണ്, അവർ കൊണ്ടുപോകുന്നതാണ്. ഈ ചോറുമായിട്ട് ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് കഴിച്ചു. ഞങ്ങൾ അങ്ങനെ എനിക്ക് ഒരു മകള് ജനിച്ചു. അവൾ ജനിച്ചത് വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ ഇത് ഞാനെപ്പോഴും വിചാരിക്കുന്നത് ഭഗവാനാണ് അന്ന് എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ മകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഗുരുവായൂരപ്പനാണ് ആ വേഷത്തിൽ ഞങ്ങളുടെ അടുത്ത് വന്നതെന്ന് തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയല്ലേ അനുഭവം. ഒരു നിമിഷം നമ്മൾ ആഗ്രഹം ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ തിരിച്ചു പോരണ്ട എന്ന് ഭഗവാന്റെ ഒരു നിശ്ചയം തന്നെ ഉണ്ടല്ലേ. എത്ര മനോഹരമായ അനുഭവമാണല്ലേ. അപ്പോൾ തൃമധുരത്തിലെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമുക്ക് ഈ അനുഭവം വന്നത്. അപ്പം ഗ്രൂപ്പിലേക്ക് വരാൻ ജോയിൻ ബട്ടണിലൂടെ വരിക. പിന്നെ മുകളിലെ കൃഷ്ണവിഗ്രഹം വാങ്ങാൻ നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ പോയാൽ വാങ്ങാൻ സാധിക്കും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് വാങ്ങാനും ആയിട്ട് പറ്റും. ഹരേ കൃഷ്ണ.